സൂപ്പർ പടം, ഓണം തൂക്കി.
സൂപ്പർ പടമായിരുന്നു, സൂപ്പറാണ്, സൂപ്പർ
സൂപ്പർ പടം, കിട്ടില്ലേ?
അടിപൊളി അടിപൊളി.
വേറൊരു വേൾഡ് സെറ്റിംഗ് ആണ്, അടിപൊളിയാണ്.
നല്ല സിനിമ.
അടിപൊളി പടം, നൈസ് പടം, മലയാളത്തിന്റെ അഭിമാനം എന്ന് പറയാം. അടിപൊളി പടം, സൂപ്പർ.
നല്ല പടമാണ്, എല്ലാവരും പോയി കാണാം. അടിപൊളി, നല്ല സിനിമയാണ്, നല്ല സിനിമ. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പോലത്തെ ഒരു സിനിമ, അടിപൊളി.
നല്ല സെറ്റ് സിനിമയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സിനിമയായിരുന്നു.
നല്ല പടമായിരുന്നു. ദുൽഖറിന്റെ എൻട്രി ഒക്കെ അടിപൊളിയായിരുന്നു.
ചാത്തന്മാർ വരുമെന്ന് പറഞ്ഞാണ് നിർത്തിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി ഇതിലെ സീരീസുകൾ ഇറങ്ങാനുള്ള എല്ലാ സംഭവവും നമുക്ക് കാണുന്നുണ്ട്. എന്തായാലും ഗംഭീര ഒരു പടം. ആ നസ്രീനും നസ്രീനും കല്യാണ പ്രിയദർശിനിയാണ് മെയിനായിട്ടും കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിക്കുന്നത്. എന്തായാലും കൊള്ളാം. എന്തായാലും അതൊക്കെ കാണാനുണ്ട്. നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണ് ലോക.
അതൊരു വേറെ ഭയങ്കര ഹാപ്പിയാണ്. ഞാനിതിൽ കോറസ് പാടിയിട്ടുണ്ട്, ഞാൻ മ്യൂസീഷ്യനാണ്.
ഇത്രയും ക്വാളിറ്റിയുള്ള മൂവി ആദ്യമായിട്ടാണ്. ഒരു സൂപ്പർ ഹീറോ ഫാൻറ്റസി മിത്ത് മൂവിയാണ്. നമ്മളെ ഫുൾ എൻഗേജ്ഡ് ആക്കും. പിന്നെ ജേക്സ് ബിജോയ്, ഞാൻ പറഞ്ഞില്ലേ, പുള്ളി അഴിഞ്ഞാടിയേക്കാണ്, അത്ര നല്ല മ്യൂസിക്. പിന്നെ പോസ്റ്റ് ക്രെഡിറ്റ്സിന് മിസ് ചെയ്യരുത്, മസ്റ്റായിട്ട് നമ്മൾ കാണും. അയ്യോ അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല നന്നായിട്ടുണ്ട്. നിമിഷിൻ്റെ ക്യാമറയൊക്കെ പൊളിയായിട്ടുണ്ട്. കോസ്റ്റ്യൂം, ആർട്ട് എല്ലാം എല്ലാം.
ഈവൻ ഇതിൻ്റെ എൻ്റെ സെറ്റിങ് അരുൺ ചേട്ടനും അതേപോലെ നിമിഷിനും ഇതിന് എങ്ങനെ ഇതിനെ വിഷ്വലൈസ് ചെയ്യണം, എങ്ങനെ ഇത് വരണം, ഏതൊക്കെ പാലറ്റ് വരണം, ഏതൊക്കെ ക്യാരക്ടറിനെ എങ്ങനെ കോസ്റ്റ്യൂം പ്ലേ ചെയ്യണം എന്ന് അവർക്കൊരു ബേസിക് ഐഡിയ ഉണ്ടായിരുന്നു. ഈവൻ നമ്മളതിനെ എക്സിക്യൂട്ട് ചെയ്ത്. പിന്നെ നമുക്കൊരു സൂപ്പർ ഹീറോ ജോണർ ചെയ്ത് മിന്നൽ മുരളിയുടെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതും പിന്നെ ഭ്രമയുഗം പോലുള്ള ഫാൻറ്റസി ജോണറുകൾ ചെയ്ത എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഈവൻ ട്രാക്ക് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരുന്നു. പിന്നെ ഇതിൻ്റെ വിഷൻ ചെയ്ത് വരുമ്പോൾ ഭയങ്കര ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. ഈവൻ നമ്മൾ ആ സ്റ്റേജസ് ഭയങ്കര ഹാപ്പി ആയിരുന്നു നമ്മളെല്ലാവരും. അങ്ങനെ
എന്നോട് ആദ്യമൊക്കെ കഥയൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നേക്ക് പതുക്കെയാണ് അച്ഛൻ അച്ഛൻ്റെ കൂട്ടുകാരുണ്ട് ആഷ്ലി, ആ ചേട്ടൻ വഴിയാണ് എനിക്ക് അച്ഛൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ്, ആ ചേട്ടൻ വഴിയാണ് എനിക്ക് സിനിമയിൽ കിട്ടിയത്. പിന്നെ പണ്ട് തൊട്ട് കളരിയും ഇതൊക്കെ അച്ഛൻ പിന്നെ ജയ് ജയ് ഹേലൊക്കെ സ്റ്റണ്ട് മാസ്റ്ററായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ പേര് വെച്ചില്ല എന്നുള്ളൂ. മറ്റേ ദർശന ചേച്ചിയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്.
നല്ലൊരു എക്സ്പെരിമെന്റ് ആണ് നടന്നിട്ടുള്ളത്.
നിങ്ങളൊരു ഹോളിവുഡ് പടം കണ്ടിറങ്ങിയ ഫീലാണോ മലയാളത്തിൽ?
ഞങ്ങൾ ഇതേ ത്രില്ലിൽ ഭയങ്കര ത്രസിച്ച് നിൽക്കുകയാണ്.
ഒരു പ്രൗഡ് ഉണ്ടല്ലേ?
ഓ തീർച്ചയായിട്ടും ഉണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജും.
പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് എല്ലാവരുടെയും പെർഫോമൻസ്?
ഏതാ?
ഞെട്ടിച്ച പെർഫോമൻസ് ആയിരുന്നു.
അതിൽ എല്ലാവരും നന്നായി ചെയ്തു. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നേക്കാളും കൂടുതൽ. അങ്ങനെയൊന്നും വേറെ വേറെ ടൈപ്പിലൊക്കെയാണ് ആക്ടിങ് ഒക്കെ ഉണ്ടായിരുന്നത്. എഫക്റ്റുകൾ നന്നായിട്ടുണ്ട്, എല്ലാം നല്ല ഹാർഡ് വർക്ക് മൊത്തം അതിൽ കാണാണ്ടായിരുന്നു. ഒരു വലിയൊരു ഫിലിം കണ്ട സുഖം.
ചന്തു പറഞ്ഞ കുറച്ച് ഉണ്ടായിരുന്നു പടത്തിനകത്ത്. അതൊക്കെ കണ്ടപ്പോ ഹൈ ആയി.
അയ്യോ, ചന്തുവിൻ്റെ ഒക്കെ വേറെ വെറൈറ്റി, നല്ല രസമായിട്ടുണ്ട്. അത് ഇടയ്ക്ക് സലീമേട്ടൻ്റെ ഒരു ടച്ചും സാധനങ്ങളൊക്കെ മനപ്പൂർവ്വം ഇട്ട് കൊടുത്ത് നല്ല വെറൈറ്റി ഉണ്ട്. നസ്ലിൻ സൂപ്പറായിട്ടുണ്ട്, കല്യാണി സൂപ്പറായിട്ടുണ്ട്, എല്ലാവരും.
കല്യാണ ഫൈറ്റ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫൈറ്റ് ഗ്രേറ്റ്, ഒന്നും പറയല്ലേ. എൻ്റെ മോളാണ് അതിൽ ചെയ്തിട്ടുള്ളത്.
കൊച്ചുകുട്ടിയായിട്ട്
ഉം. ആ, ദുർഗ കുഞ്ഞുനീലി ആയിട്ട് ആ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, മുതലായി, കാശ് കൊടുത്ത് മുതലായി ടിക്കറ്റ്. Very good. Okay.